നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
കണ്ണു തുറക്കാനാകാതെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി നേത്ര ശസ്ത്രക്രിയാ വിഭാഗം ഇപ്പോഴും ഫ്രീസറിൽ തന്നെ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിൽ പ്രവർത്തനം തുടങ്ങിയ നേത്ര ശസ്ത്രക്രിയാ വിഭാഗത്തിൽ അറുന്നൂറിലധികം ശസ്ത്രക്രിയകൾ നടന്നു കഴിഞ്ഞു. കണ്ണിനുണ്ടാകുന്ന വിവിധ തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അൻപത് പേരെങ്കിലും ഇപ്പോഴും ഇവിടെ എത്തുന്നുണ്ട്. പുതിയ ശസ്ത്രക്രിയാ വിഭാഗം സജ്ജമാക്കാൻ ആരോഗ്യവകുപ്പ് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ എത്തിയാലുടൻ ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രതിസന്ധിയിലാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയതും സാങ്കേതിക സംവിധാനത്തിന്റെ പിഴവുകളും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. ആശുപത്രിയിലെത്തുന്ന രോഗികളെ ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ ശുപാർശ ചെയ്തയക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രണ്ട് വർഷം മുൻപ് നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കി മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെട്ട പുതിയ കെട്ടിട നിർമ്മാണത്തിനായിരുന്നു. ഇതെങ്കിലും ശസ്ത്രക്രിയാ വിഭാഗത്തെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റാതിരുന്നത് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നതിനും കാരണമായി. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ജനകീയ ആവശ്യത്തിന് അധികൃതരുടെ മുന്നിൽ പുല്ലുവില.